നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL ഇന്നലെ Kerala Blasters വല്ലാത്തൊരു പോരാട്ട വീര്യമാണ് കാഴ്ചവെച്ചത്. 10 പേരായി ചുരുങ്ങി ഒരു മണിക്കൂറിലധികം കളിക്കളത്തിൽ നിന്നിട്ട് കളിയിൽ നിന്നൊരു പോയിന്റ് സമ്പാദിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കൈയടിക്കേണ്ട ഒരു പോരാട്ടം തന്നെയാണ്. കോച്ച് മിക്കായൽ സ്റ്റാറയെ പുറത്താക്കിയതിന് ശേഷം Blasters ഇനുണ്ടായ മാറ്റം നിങ്ങളൊന്ന് നോക്കുക. അദ്ദേഹം പോയതിനു ശേഷം Blasters കളിച്ചത് 5 കളികളാണ്. അതിൽ Blasters തോറ്റത് ഒരേ ഒരു കളിയാണ്. ജംഷഡ്പൂർ FC-യോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റ ആ തോൽവി. ബാക്കി 5 കളികളിലും 3 വിജയവും ഒരു സമനിലയുമാണ്. നോക്കുക, മുഹമ്മദൻ SCയെ 3-0 തോൽപ്പിച്ചു, പഞ്ചാബ് FCയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചു, ഒഡീഷയോട് 3-2 വിജയം. പിന്നെ ഇന്നലെ 10 പേരായി ചുരുങ്ങിയ ആ നെഗറ്റീവ് സിറ്റുവേഷനിലും Blasters ഒരു പോയിന്റ് സ്വന്തമാക്കിയ ഗോൾ രഹിത സമനില. എന്തൊരു മാറ്റമാണ് Blasters ഇന് വന്നിരിക്കുന്നത്. സഡൻലി എന്തൊരു ചേഞ്ചാണ്. 2 മത്സരങ്ങൾ ഇപ്പോൾ തുടർച്ചയായി പരാജയപ്പെടുന്നില്ല. Never loss in 2 games in a row. അതായിരുന്നില്ല coach Mikael സ്റ്റാറയുടെ കീഴിലുള്ള അവസ്ഥ. Blasters രണ്ടിലധികം ഗോളുകൾ ഈ കളികളിലൊന്നും കൺസീഡ് ചെയ്തിട്ടില്ല എന്നുള്ളതും ശ്രദ്ധിക്കുക. അതിനു മുമ്പ് ഇപ്പോൾ മിക്കായൽ സ്റ്റാറെ കീഴിൽ 4 ഗോളും 3 ഗോളും ഒക്കെ കൺസീഡ് ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. ഡിഫൻസ് ആയിരുന്നല്ലോ എപ്പോഴും പ്രശ്നം. ആ ഡിഫൻസ് ഇപ്പോൾ ടീം ഒന്നടങ്കം ഇൻവോൾവായി ഡിഫെൻഡ് ചെയ്യുന്നു, ഡിഫൻസ് ശക്തമാവുന്നു. മാറ്റം സ്റ്റാർ പോയപ്പോൾ മാത്രമല്ല, അങ്ങനെ പുറകോട്ടിറങ്ങി വന്ന് ഡിഫെൻഡ് ചെയ്യുന്ന പെപ്രയും ലൂണയും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? താരങ്ങളുടെ മെൻറ്റാലിറ്റി ആകെ മാറിപ്പോയിരിക്കുന്നു. എന്ത് മാജിക്കാണാവോ TG Purushothaman ഉം Tomasz Tchórzും ചേർന്ന് നടപ്പാക്കിയിരിക്കുന്നത്. താരങ്ങളുടെ മെൻറ്റാലിറ്റി ആകെ മാറിയിരിക്കുന്നു. അവർ ഈ ടീമിൻ്റെ പ്രൈഡിനു വേണ്ടി, ബാഡ്ജിനു വേണ്ടി കൈ മെയ് മറന്ന് പോരാടുന്ന കാഴ്ച അത് തീർച്ചയായിട്ടും മനോഹരമാണ്. അപ്പോൾ ഇനിയുള്ള ചോദ്യം, ഈ ഇൻട്രിം കോച്ചുമാരെ നിലനിർത്തുമോ, അതല്ല ഈ സീസണിൽ തന്നെ പുതിയ കോച്ചിനെ കൊണ്ടുവരുമോ? അതിലൊരു വ്യക്തത എന്തായാലും ഇപ്പോൾ Kerala Blasters ഇൻ്റെ മാനേജ്മെൻറ്റ് തന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മഞ്ഞപ്പടയുമായിട്ട് അവരൊരു ചർച്ച നടത്തിയിരുന്നല്ലോ. അതിൽ പറഞ്ഞ കാര്യങ്ങൾ, അതിൻ്റെ മിനിറ്റ്സ് പ്രസിദ്ധീകരിച്ച കൂട്ടത്തിൽ ഈ വിഷയം പറയുന്നുണ്ട്. ഇൻട്രിം കോച്ചസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം. അതിൽ പറയുന്ന കാര്യങ്ങൾ നോക്കുക. Management expressed satisfaction with the interim coaching staff contribution. Interim coaching സ്റ്റാഫിൻ്റെ കോൺട്രിബ്യൂഷനിൽ മാനേജ്മെൻറ്റിന് സംതൃപ്തിയുണ്ട്. Highlighted improved team performance and morale. അതാണ് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഉണ്ടായത്. ടീമിൻ്റെ മൊത്തം പെർഫോമൻസ് ഇമ്പ്രൂവ് ആയിരിക്കുന്നു, താരങ്ങളുടെ മൊറയിലും മികച്ച രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ചേഞ്ച് ഇപ്പോൾ കോച്ചിങ് സ്റ്റാഫിൽ വരുത്തിയാൽ ഈ കറണ്ട് പോസിറ്റീവ് മൊമെൻറ്റം ഉണ്ടല്ലോ, അത് ഡിസ്റപ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഡിസ്റപ്റ്റ് ആവാതിരിക്കാൻ വേണ്ടി ഈ കോച്ചുമാർ തന്നെ തുടരും എന്നർത്ഥം. എന്നിട്ട് വിശദമായിട്ട് പറയുകയാണ്, ഒരു ഫൈനൽ ഡിസിഷൻ കോച്ചിങ് സ്റ്റാഫിൻ്റെ കാര്യത്തിൽ, അടുത്ത സീസണിലേക്കുള്ള കോച്ചിങ് സ്റ്റാഫിൻ്റെ കാര്യത്തിൽ എടുക്കുക ഈ സീസണിന് അവസാനം ടീമിൻ്റെ പെർഫോമൻസ് ഒന്ന് റിവ്യൂ ചെയ്തതിന് ശേഷമായിരിക്കും. Until then the current coaching team will supported to give their level best എന്നാണ്. അപ്പോൾ അതുവരെ ഈ കോച്ചുമാർ തന്നെ തുടരും എന്ന് വേണം മനസ്സിലാക്കാൻ. ചുരുക്കത്തിൽ ഈ മിക്കായൽ സ്റ്റാറെയെ പുറത്താക്കിയ ഉടനെ Kerala Blasters ചില കോച്ചുമാരെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി, ചില ഇൻ്റർവ്യൂകളൊക്കെ നടത്തി, നമുക്കറിയാമത്. പക്ഷേ ഈ ഇൻട്രിം കോച്ചുമാരുടെ കാര്യത്തിൽ താരങ്ങളിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കാണ് ലഭിച്ചത്. മാത്രമല്ല കളിക്കളത്തിൽ ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള പെർഫോമൻസ് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ ആ ഒരു എഫേർട്ടിനെ വിലമതിക്കുന്നു. അവർ തന്നെ ഈ സീസണിൻ്റെ അവസാനം വരെ തുടരുകയും ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.